മോഹൻലാലിന്റെ ഈയടുത്തിറങ്ങിയ ഒരു വമ്പൻ പരസ്യമായിരുന്നു വിൻസ്മര ഗോൾഡിന്റെ ഒരു പരസ്യം. അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയും യൂട്യൂബിൽ ഇരുപത് ലക്ഷത്തിനു മുകളിൽ ആളുകൾ കാണുകയും വലിയ വൈറലാവുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് മമ്മൂട്ടി രംഗത്തെത്തിയത്. ലാലിന്റെ പരസ്യം ഇഷ്ടപ്പെടുകയും ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഭയങ്കര ധൈര്യം വേണം, പരസ്യം വലിയ രീതിയിൽ എനിക്കിഷ്ടപ്പെട്ടു. ഇതിനെ തുടർന്ന് പലരും എതിർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പരസ്യം വലിയ ഹിറ്റായി. ഇതൊക്കെ ലാലിനു മാത്രമേ ഇത്ര പെർഫെക്റ്റായി ചെയ്യാൻ കഴിയുകയുള്ളൂ. ഭയങ്കര രസകരമായൊരു പരസ്യം തന്നെയായിരുന്നു അത്. സോഷ്യൽ മീഡിയയൊക്കെ വളരെ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും എനിക്കിഷ്ടമായി. പ്രകാശ് വർമ്മയും അതിൽ ഭയങ്കര കാഴ്ചവെച്ചിരുന്നു. ആരും കൊതിച്ചുപോകും, അതായിരുന്നു അതിലേറ്റവും ഹൈലൈറ്റായി തോന്നിയത്. ലാൽ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്കെത്തട്ടെ. മനോഹരമായ പരസ്യം എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയ ഏറ്റെടുത്തളത്തിൽ ഇരുപത് ലക്ഷമൊക്കെ ആളുകൾ യൂട്യൂബിൽ മാത്രം കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമല്ലേ? സോഷ്യൽ മീഡിയ ഇന്ന് വലിയ ചർച്ചയാക്കുകയാണ് ഈ പരസ്യം. മോഹൻലാലിന്റെ അവസാനത്തെ ആ വാക്കും ആരും കൊതിച്ചുപോകും എന്ന ആ വാക്ക് വലിയ രീതിയിൽ വൈറലായിരുന്നു. ഈ പരസ്യം മലയാളികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തായാലും എനിക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. എന്താണ് ഈ പരസ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?